ശ്രീഹരീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദസ്വരൂപനായി ദേശകാലാതീതനായി അനുപമനായി വാഴും ഗുരുവാതേശൻ. ബ്രഹ്മതത്വസ്വരൂപമായി ഗുരുവായൂരിലമരും ദേവാദേവൻ ജനങ്ങൾ തൻ ഭാഗ്യമാണെന്നും. ദുർലഭമായി ലഭിച്ചോരീ മാഹാത്മ്യത്തെ പുകഴ്ത്താതെ ഭാഗ്യഹീനർ അന്യദേവസേവ ചെയ്യുന്നു. ഭക്തരാകും ഞങ്ങളെന്നും ആശ്രയമായി തേടിയിടുന്നു സർവജീവനായകനാം മാരുതേശനെ. സത്വഗുണജാതമാം നിൻ പഞ്ചഭൂത ശരീരത്തെ വ്യാസമുനി വർണ്ണിച്ചതും ഓർത്തിടുന്നു ഞാൻ. മനതാരിൽ നിറയുമീ നിർമ്മലമൂർത്തിയിൽ ചിരം ലയിക്കുന്നു ധന്യാത്മാക്കൾ രമിച്ചിടുന്നു. പരമാനന്ദമാകുന്ന പീയൂഷമേ പരിശുദ്ധ പരബ്രഹ്മസാഗരമേ വന്ദിച്ചിടട്ടെ. നിഷ്കളങ്ക സദ്ഭാവമേ സത്വഗുണ സർവസ്വമേ ഗുരുവായൂരപ്പ നിന്നെ നമിച്ചിടട്ടെ. ജനിമൃതികളിൽ നിന്നും മുക്തനായ ഭഗവാന്റെ കടാക്ഷത്താൽ മായാശക്തി ഉണർന്നിടവേ പരിശുദ്ധമായ സത്വഗുണാംശത്തെ സ്വീകരിച്ചു സ്വന്തം രൂപമാക്കി ദേവൻ കേളിയാടുന്നു. കാർമേഘവും കായാമ്പൂവും നാണിക്കുന്ന ലാവണ്യമേ സുകൃതിക്കും പുണ്യമേകും അവതാരമേ. ലക്ഷ്മി തന്റെ ലീലകൾക്കു ഇരിപ്പിടമായി യോനെ അമൃതാകും വപുസ്സിനെ ധ്യാനിക്കുന്നു ഞാൻ. ദുരിതവും കഷ്ടപ്പാടും നിറഞ്ഞ നിൻ സൃഷ്ടിജാലം ജനങ്ങൾക്കു ഗുണമെന്നു കരുതുന്നിപ്പോൾ. അതുകൊണ്ടാണല്ലോ ദേവ അവിടുത്തെ ബ്രഹ്മാനന്ദ സുധാബ്ദിയിൽ അടിയങ്ങൾ രമിക്കുന്നതും.
കാലിൽ വീഴും ഭക്തന്മാർക്കു കൽപ്പവൃക്ഷം തന്നെ നീയും ചോദിക്കാതെ പോലും നൽകും അർത്ഥകാമങ്ങൾ. ദേവേന്ദ്രന്റെ കൽപ്പവൃക്ഷം തേടിയിടുന്ന വിഡ്ഢികളെ ദേവദേവൻ വിഷ്ണു തന്റെ പാദത്തെ തേടൂ. കാരുണ്യത്താൽ വരം നൽകും ദേവഗണം ശ്രീഹരിയോ തന്നെ തന്നെ നൽകിയിടുന്നു ഭക്തലോകർക്കായി. സർവചരാചരങ്ങൾക്കും ഈശ്വരനാം ശ്രീകൃഷ്ണ നിൻ സന്നിധിയിൽ ഭക്തിപൂർവം നമിക്കുന്നു ഞാൻ. ഹരനെയും ഭരിക്കുന്നോരൈശ്വര്യവീര്യവും ഭക്തർ ഭജിക്കും ശ്രീയശോജ്ഞാന തേജസ്സുമായി. ഗുരുവായൂർ പുരി തന്നിൽ മരുവുന്ന ദേവദേവ ഭവാൻ മാത്രം ഭഗവാനെന്നറിയുന്നു ഞാൻ. നാരായണ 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 വാതാലയേശ.